Chilli Jasmine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷി ചെയ്യുന്ന എല്ലാവരുടെയും, വലിയ കൃഷിയായാലും ചെറിയ കൃഷിയായാലും ചെയ്യുന്നവർക്ക് ഒരു പ്രധാന പ്രശ്നം തന്നെയാണ് കായീച്ചകളുടെ ശല്യം. നമുക്ക് ചെടി എങ്ങനെയെങ്കിലുമൊക്കെ നട്ടു വളർത്താം. എന്നിട്ട് വളർത്തിയെടുത്ത് പൂവും കായ്കളും ആയി കഴിയുമ്പം അത് കായീച്ച കുത്തിയിട്ട് നശിപ്പിച്ച് തന്നെ കളയുവേ. അതിപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മൾ ഒരു ചെറിയ കുമ്പളത്തേൽ കായുണ്ടായി എന്ന് പറഞ്ഞ് നിങ്ങളെ കാണിച്ചിരുന്നതാണേ. ശരിക്കും പറഞ്ഞാൽ ഞാനിതിനി കൂടിടാൻ ഇച്ചിരി താമസിച്ചു പോയിട്ടുണ്ടായിരുന്നു. പുതിയ പുതിയ കുമ്പളത്തിൻ്റെയൊക്കെ ഉണ്ടാകുന്നുണ്ട്, എന്നാലും ആദ്യം ഉണ്ടായ കായായിരുന്നു കണ്ടോ. ദേ ഇവിടെ കയറി കായീച്ച കുത്തി കണ്ടോ. അപ്പോൾ അതിൻ്റെ വളർച്ച തന്നെ തടസ്സപ്പെടും. ഒരു ചെറുതെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ ഞാനിതിനെ അതിന് ഈ ഒരു ചെറിയ പാട് കണ്ടപ്പോഴാണ് ഞാനിതിനൊരു കൂടിട്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ശല്യം അല്ലെങ്കിൽ ഇതുപോലത്തെ നഷ്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകാതിരിക്കാൻ ഞാനൊരു എളുപ്പപ്പണി പറഞ്ഞു തരാവേ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു കായീച്ചക്കെണി മേടിച്ചിടാം എന്ന് വിചാരിച്ചാൽ ഏറ്റവും കുറഞ്ഞത് 250 രൂപ, അതിന് മുകളിലോട്ടേ വരത്തുള്ളൂ നമ്മളൊരു കായീച്ചക്കെണി മേടിച്ച് സെറ്റാക്കി ഇടണമെങ്കിൽ. ചിലവ് കുറച്ച രീതിയിൽ ഈ കായീച്ചക്കെണി ഉണ്ടാക്കാൻ ഞാൻ ദേ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കുപ്പി എടുത്തിരിക്കുന്നത്. ഈ കുപ്പി എടുത്തിട്ട് ഞാൻ എന്നാ ചെയ്തിരിക്കുന്നതെന്നറിയോ? ഇതിൻ്റെ ദേ വശങ്ങളിൽ ചെറിയ ചെറിയ 3 ഹോളുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. മൂന്നോ നാലോ നിങ്ങളുടെ ഇഷ്ടത്തിനുണ്ടാക്കാം, ഒത്തിരി വലുതുണ്ടാക്കണ്ട, കുറച്ച് ചെറിയ ഒരു ഹോളുണ്ടാക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത്രയും നീളത്തിൽ, അതായത് ഇത്രയും മാത്രം നീളമുള്ള ഒരു ഏകദേശം ഇത്രയും നീളത്തിലുള്ള ഒരു കയറെടുത്തു. എന്നിട്ട് ഞാൻ ദേ ഇതിൻ്റെ അറ്റം ഒന്ന് കെട്ടിയിട്ടിട്ടുണ്ടേ കണ്ടോ. ഇനി ഇതേപോലെ ഈ കുപ്പിയുടെ അടപ്പിലും നമ്മളൊരു ചെറിയ കിഴുത്തിടണേ കണ്ടോ, ഇതേപോലൊരു ചെറിയ കിഴുത്ത. എന്നിട്ട് നമുക്കിതേ ഇതിനെ ഇതിനകത്തൂടെ കയറ്റാം. അപ്പോൾ ദേ ഇതിവിടെ തങ്ങി നിന്നോളും കണ്ടോ. ഈ ഒരു കെട്ട് കൂടാതെ നമുക്കിതേ കുറച്ച് മുന്നോട്ട് മാറ്റിയിട്ട് ഒരു കെട്ടും കൂടെ ഇടണേ കണ്ടോ. ഒരു ഒന്നോ രണ്ടോ കെട്ടിട്ടോ നിങ്ങൾ. ഇനി നമുക്ക് സൗകര്യമായിട്ട് ഇതിലിടാം, ഇറങ്ങിപ്പോകത്തില്ല. ഈ കെട്ട് കിഴുത്തക്കകത്തൂടെ ഇറങ്ങി വരത്തില്ല. നമുക്ക് ഈ അടപ്പേ തങ്ങി നിൽക്കാൻ വേണ്ടി ചെയ്ത പണിയേതേ. എന്നിട്ട് ദേ ഇതിനകത്തൂടെ ഇടണം കണ്ടോ. ഇനി നമുക്കിതേ ഇത് വെച്ചിട്ട് ഈ കുപ്പി അങ്ങ് അടയ്ക്കാം കേട്ടോ, ഇങ്ങനെ മുറുക്കി അടയ്ക്കാം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ചെയ്യാനൊരു കാര്യമുണ്ടേ, കായീച്ചകളെ ആകർഷിക്കാനുള്ളൊരു സാധനം വേണ്ടേ. അത് ദേ ഇതുപോലത്തെ പാക്കറ്റിനകത്ത് മേടിക്കാൻ കിട്ടും കേട്ടോ. എനിക്ക് തോന്നുന്നത് 40ഓ 45ഓ ഒക്കെ രൂപ കൊടുത്താൽ അത്തരത്തിലുള്ളൊരു, ഞാൻ ഇതാ മേടിച്ചിരിക്കുന്നത്. അതിനകത്തെ സാധനം ഞാൻ എടുത്തിട്ട് കാണിക്കാം കേട്ടോ. ഇതുപോലൊരു ചെറിയ പീസ്, ഇത്രേ ഉള്ളൂ. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ആണിയോ അങ്ങനത്തെ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അതിനകത്ത് വെക്കാം. അപ്പം ഞാൻ ദേ പ്ലാസ്റ്റിക്കിൻ്റെ കയർ ഇച്ചിരി ഇങ്ങോട്ട് അകത്തിയിട്ട് അതിനകത്തോട്ട് ഇതിനെ കയറ്റി വെക്കുവാണേ. നമ്മളിത് കൈ വിട്ട് കഴിയുമ്പം ഇതിവർ മുറുകി പിടിച്ച് ഈ കയറ് ഇതിലിരിക്കുകയും ചെയ്യും കണ്ടോ.
ഇത്രയും ഒരു പരിപാടി ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ആണി വെച്ചോ കെട്ടി വെക്കുവോ എന്നാ വേണേലും ചെയ്തോ. ഞാനിപ്പോൾ ഒരു സൂത്രപ്പണി ഇങ്ങനെ അങ്ങോട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ? ഇനി നമ്മളിത് ഇതിനെ ഈ അടപ്പിനകത്തൂടെ കോർത്തെടുക്കും. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ കുപ്പിക്കകത്ത് ഒരു വെള്ളം ഒഴിക്കണേ. അപ്പോൾ ഈ കുപ്പിക്കകത്തോട്ടുണ്ടല്ലോ ഇതിൻ്റെ മണം കേൾക്കുമ്പം കായ്ച്ച ഈ മണം കിട്ടുന്ന സാധനം എവിടാണെന്ന് നോക്കി എതിലേ കൂടെ കയറാൻ പറ്റുമെന്ന് നോക്കി ഇതിലേ കൂടെ വന്ന് ഇതിനകത്ത് കയറും. കയറിക്കഴിയുമ്പം കയറി അത്രയും സൗകര്യമല്ല ഇറങ്ങിപ്പോവാൻ. അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു വെള്ളം ഒഴിച്ചിടുവാണെങ്കിൽ ആ വെള്ളത്തിലേക്ക് ഇവരിങ്ങനെ പറന്ന് നടക്കുന്നതിനിടയിൽ വെള്ളം മുട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നെ പറക്കാൻ, ചിറക് നനഞ്ഞു കഴിയുമ്പം പറക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ചിറക് നനഞ്ഞു കഴിഞ്ഞാലും ആ നനവ് അവിടെ നിലനിർത്താനായിട്ട് ഇത് ദേ കുറച്ച് സോപ്പ് ചേർത്ത വെള്ളമാണേ. കണ്ടോ? ഒത്തിരി വെള്ളം ചേർക്കണ്ട. ഇപ്പം ഈ കിഴുത്തേ കൂടാണല്ലോ കായ്ച്ചകൾ ഇതിനകത്ത് കയറാനുള്ളത്. അപ്പം നമുക്കിത് പിന്നെ മാത്രമല്ല ഈ കയറിൻ്റെ ബലത്തിൽ ഇത് ഇതിനകത്ത് തങ്ങി നിൽക്കുകയും വേണം, വേണ്ടേ? അപ്പോൾ നമ്മളിതേ ഇതുപോലെ കെട്ടി കണ്ടോ. എന്നിട്ട് എവിടെയാണോ നിങ്ങൾക്ക് കെട്ടാനുള്ളത് അവിടേക്ക് ഇതിനെ നമുക്ക് കെട്ടി തൂക്കിയിട്ടിരുന്നാൽ മതി. കായീച്ചകൾ ഇതേലോട്ട് ആകർഷിച്ച് വന്ന് ഇതിനകത്ത് വീഴും. പിന്നെ രക്ഷപ്പെട്ടു പോകാൻ പറ്റത്തില്ല, ഇതിനകത്ത് കിടന്നവരങ്ങ് ചത്തുപോവുകയും ചെയ്യും. അപ്പോൾ നമുക്കിതേ ഇതിനകത്ത് കുറച്ച് പരിപാടിയുണ്ട് ഇവിടെ തോട്ടത്തിൽ ഇന്നേ. അത് കഴിയുമ്പം വന്ന് നോക്കാം കായീച്ചകൾ ഇവരുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടോയെന്ന്. അപ്പം നമ്മുടെ ഇത് പച്ചക്കറിക്ക് പറ്റിയ ഒരു കായീച്ച കെണിയാണ് നമ്മൾ ഇന്ന് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പഴങ്ങൾക്കാണെങ്കിൽ ആ ലൂറ് ഞാൻ ചെറിയ പീസ് കാണിച്ചില്ലേ, അത് പഴങ്ങൾക്കാണെങ്കിൽ വേറൊരെണ്ണമാണ്, വേറൊരിനം സാധനമാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. അപ്പോൾ പഴങ്ങൾക്കാണോ പച്ചക്കറികൾക്കാണോ നിങ്ങൾ ഈ കായ്ച്ചക്കെണി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ ഈ സാധനം വാങ്ങിക്കുന്നിടത്ത് പറഞ്ഞാൽ മതി. അതിനനുസരിച്ചുള്ള ഈ ലൂറാണ് നമുക്കവർ തരുന്നത്. അപ്പോൾ നമ്മളിതിവിടെ കെട്ടിയിട്ടു. ഇനി കായ്ച്ചകൾ ഇതിനകത്ത് വന്ന് കയറി ചത്തുപൊക്കോളും, അല്ലെങ്കിൽ ഇതിനകത്ത് പെട്ടുപൊക്കോളും. അപ്പോൾ നമുക്ക് ഇത് കഴിയുമ്പം നോക്കാം ഒരെണ്ണെങ്കിലും വന്ന് വീഴുമോയെന്ന് നോക്കട്ടെ കേട്ടോ. ഇനി നമുക്കിവിടെ കുറച്ച് സാധനങ്ങൾ വിളവെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആ വിളവെടുക്കാനുള്ള സാധനങ്ങളും കൂടി ഒന്ന് എടുത്തിട്ട് വരാം. ആദ്യമേ ഇവിടുന്ന് ഈ ആനക്കൊമ്പൻ വെണ്ട മുറിച്ചിട്ട് പോകാവേ. ശരിക്കും പറഞ്ഞാൽ ഇത് വിളവെടുക്കാൻ ഇച്ചിരി താമസമാണ്, പക്ഷേ അസൽ ആനക്കൊമ്പനായി മാറി. അങ്ങനെ കുറച്ച് വിളഞ്ഞു കഴിയുമ്പോഴാണ് കണ്ടോ ശരി ആനക്കൊമ്പായിട്ട് മാറുന്നതേ. പിന്നെ ദേ ഇതൊരെണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ 2-3 വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ടേ. ഇനി നമുക്ക് എന്നാ ഉണ്ടെന്ന് നോക്കിയിട്ട് വരാം. ഇതൊരു പീച്ചിലാണേ, പക്ഷെ നമുക്ക് അടുത്ത ദിവസത്തേക്കിനെ വിളവെടുക്കാനാകത്തുള്ളൂ. ഇതൊരു കണ്ടോ, ചെറിയൊരു പടവലങ്ങയാണ്. അത് ഏതാണ്ട് ഇതുപോലെ തന്നെ കായ്ച്ച കുത്തി കാണും. ബീൻസ് ഉണ്ടാകുന്നുണ്ടോ? സാലഡ് കുക്കുംബറുണ്ടേ, ദേ ഒരു നല്ല ഒരെണ്ണമാണ്. ഇതുപോലെ സാലഡ് കുക്കുംബറിന് വിളവ് കിട്ടാൻ എന്നാ ചെയ്യേണ്ടതെന്ന് ആർക്കെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാവേ. കണ്ടോ, ഇതൊക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ളതാ. ഏകദേശം ഒരു 1 കിലോ കാണും അല്ലേ? ഇത് നമ്മുടെ ബന്ദിച്ചെടിയാണേ. നമ്മൾ ഓഗസ്റ്റ് മാസത്തിൽ അല്ല ജൂലൈ മാസത്തിലെ കൃഷിയുടെ സമയത്ത് നട്ടുപിടിപ്പിച്ച ബന്ദിയുടെ തൈകളാണേ. കറക്റ്റ് ടൈമാണെന്ന് എനിക്ക് തോന്നുന്നത്. ദേ കണ്ടോ, ഇതിലെല്ലാം തന്നെ ദേ മേളിലോട്ടൊക്കെ മുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ചെടിയെ തന്നെ പല മുട്ടുകളുണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മൾ പറയും ബന്ദിച്ചെടികൾ കുറച്ച് പൊക്കം വെച്ച് കഴിയുമ്പം പ്രൂൺ ചെയ്യണമെന്ന് പറയും കേട്ടോ. നമ്മളിപ്പോൾ ഈ കൃഷിത്തോട്ടത്തിലാണെങ്കിൽ അങ്ങ് നേരിട്ട് വെയിലടിക്കുന്നതിനുള്ള സംവിധാനമില്ല. നമ്മൾ പല സാധനങ്ങൾ വെള്ളരിയും മത്തനും കുമ്പളവും ഒക്കെ ഇതിൻ്റെ മേളിൽ കൂടെ പടർത്തി വിടുന്നതല്ലേ. അപ്പം ഞാൻ ഈ ചെടി പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നിട്ടും ദേ ഈ ഒരു ചെടിക്ക് കണ്ടോ, 1 2 3 4 5 ഇഷ്ടം പോലെ ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. അതല്ല ഈ പൊക്കം വെക്കുന്നതിൻ്റെ കാരണം വെയിൽ കിട്ടാനുള്ള ഒരു തേടിപ്പോകലാണ് അവരെ. പക്ഷേ ഞാൻ മുറിക്കാതെ തന്നെ ആവശ്യത്തിന് ശിഖരങ്ങളും ഉണ്ടായിട്ടുണ്ട്. എല്ലാ ശിഖരങ്ങളുടെ അറ്റങ്ങളിലും ഇതുപോലെ പൂമൊട്ടുകൾ വന്ന് നിൽക്കുവാണ്. പൂ വിരിഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഓണമാകുമ്പോൾ, ഓണം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഒരു 20, ഏകദേശം 20 ആയിട്ടുണ്ട്. അപ്പോൾ ഒരു 10-15 ദിവസം കൂടെ ഉണ്ട് ഓണത്തിൻ്റെ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോഴത്തേക്കിന് ഇതിൻ്റെ പൂ വിരിയുമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം എനിക്ക് കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ. അപ്പം ഞാൻ 2 ചുവട് ബന്ദി ഇതിനകത്ത് വെച്ചു. വേറെ ഒരു 2-3 ചുവട് ബന്ദി അപ്പുറത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിക്കാവേ. പിന്നെ ദേ ഇതാണ് കേട്ടോ. ഇതും നല്ലോണം പൊക്കം കുറഞ്ഞ് നിൽക്കുന്ന കാരണം നേരിട്ട് വെയിൽ കിട്ടുന്നതിനുള്ള ഒരു സാധ്യത ഉള്ളത് കൊണ്ടാണ് പൊക്കം കുറഞ്ഞ് നിൽക്കുന്നത്. ഇതേ കണ്ടോ, കളറ് വരെ നമുക്ക് കാണാറായിട്ടുണ്ട്. എന്തായാലും ഓണത്തിന് നമുക്ക് ഒരു 2 പൂവെങ്കിലും നമ്മുടെ അടുക്കള തോട്ടത്തിനകത്ത് ഉണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല ചെടികളുടെ കാര്യം. പിന്നെ നമ്മുടെ തക്കാളിയിലൊക്കെ കാപിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തക്കാളിയിൽ ഞാൻ നിങ്ങളോട് പ്രത്യേകം പറഞ്ഞിരുന്നു പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ വലിയ വലിയ കായ്കൾ ഉണ്ടാകത്തുള്ളൂ. അവിടെ പല പൂക്കളും വിരിഞ്ഞിട്ട് കൊല കൊലയായിട്ട് കായ്കൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കാണുന്നുണ്ടോ? കണ്ടോ? ഇത് നമ്മുടെ ഓഗസ്റ്റ് മാസത്തിലെ കൃഷിയിലുള്ള മത്തയും സാലഡ് കുക്കുംബറും പാവലും പടവലും ഒക്കെ കൂടെ ചേരുന്ന ഒരു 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 നിരയാണേ. ഇവിടെ ഞാൻ ഇതുപോലെ തന്നെ കയറ് കെട്ടിക്കൊടുത്ത് പന്തലയിലോട്ട് കയറ്റുക ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഒരു ബേബി പടവലമാണേ. ദേ ഇതേ കണ്ടോ, ഇന്ന് കടിച്ചിട്ടുണ്ട്. ഇന്നലെ വന്ന് നോക്കിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു, ഇന്ന് കടിച്ചിട്ടുണ്ട്. അതുകൊണ്ടും കൂടിയാണ് ഞാൻ പ്രത്യേകം കായീച്ചക്കണി ഇപ്പോൾ സെറ്റാക്കിയത്. അപ്പോൾ ഇതിനെ നമുക്കൊരു കൂടിനകത്ത് കയറ്റിയിടാം. അത്യാവശ്യം ഇവിടെ ഒരു കായീച്ചക്കണി ഉണ്ടായിരുന്നതാ. ഈ കായീച്ചക്കണി പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കുന്നതാണല്ലോ, അത് ഈ മഴയും വെയിലും അടിക്കുമ്പം പൊടിഞ്ഞു പോവും. അപ്പോൾ ഇതുപോലെ ചെയ്യാനായിട്ട് നമ്മൾ ഈ കായയുടെ ചൂടിനെ ഇതുപോലെ കൂടിനകത്താക്കിയിട്ട് കെട്ടിയിട്ടാൽ മതി കേട്ടോ. പടവലം പക്ഷേ അതിന് അപ്പുറത്തെ സൈഡിൽ നമ്മൾ കെട്ടിയിട്ടപ്പോഴേ പടവലം വളഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം വളഞ്ഞു പോകാതെ നമ്മൾ നോക്കണം.
അല്ലെങ്കിൽ അതിൻ്റെ അറ്റത്തൊരു കല്ല് കെട്ടിക്കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി, അവർ നിവർന്ന് വന്നോളും. അപ്പോൾ ഇതേലൊരു 3 കാ പിടിച്ചിട്ടുണ്ടേ. അപ്പം ഞാൻ പക്ഷേ രണ്ടെണ്ണമാണ് കെട്ടി കൊടുക്കുന്നത്. എവിടെയോ ഒരു പുഴു വന്ന് പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കണ്ടോ. ഈ നാമ്പറ്റത്തെല്ലാം നോക്കിയാൽ കണ്ടോ ഇലയില്ല. അപ്പം ഇന്ന് വൈകുന്നേരം നോക്കിയിട്ട് വേണം, വൈകുന്നേരങ്ങളിലോ വെളുപ്പിനെയോ മാത്രമേ ഉള്ളൂ ചെടികളെ പുഴുക്കളുണ്ടെങ്കിൽ നമുക്ക് കണ്ടെത്താൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം ഉണ്ടെങ്കിൽ നമുക്ക് അവനെ പിടിച്ച് നശിപ്പിക്കുകയും ചെയ്യണം. അതുകൂടാതെ ബിവേറിയ ഇന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും വേണം. ഈ മഴയല്ലായിരുന്നോ, നമ്മൾ ബിവേറിയ അടിച്ചാലും അതിനകത്ത് പറ്റി പിടിച്ചിരിക്കത്തില്ല, കഴുകിപ്പോവും. ബിവേറിയ ഉണ്ടെങ്കിൽ ഈ കീടങ്ങൾ അങ്ങനെ പിടിക്കത്തില്ല. ഈ നമ്മുടെ കുറ്റിക്കുരുമുളകിൻ്റെ ചെടിയിലേ കുറച്ച് മുളകുണ്ടായിട്ടുണ്ട് കേട്ടോ, പഴുത്തത്. കുറച്ചല്ല, മുളക് ഇഷ്ടം പോലെ ഉണ്ടെന്ന് കാണിച്ചേ കണ്ടോ, ഇഷ്ടം പോലെ മുളക് താഴെ തൊട്ട് മുകളിൽ വരെ ഉണ്ട്. പക്ഷെ നമ്മൾ വിളവെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ദേ ഇതേപോലെ ഒരു മണിയെങ്കിലും പഴുത്തതായിരിക്കണം. ഈ കുരുമുളകിൻ്റെ നീളം കണ്ടോ, ഇതേപോലെ നല്ല വലിയ കുരുമുളക് തന്നെ നമുക്ക് കിട്ടും. ഒരു രണ്ടോ മൂന്നോ എണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ നമുക്കൊരു കറിക്ക് ചേർക്കാൻ. ഇത് കണ്ടോ, ഇതേലും ഒരെണ്ണം പഴുത്തത് കൊണ്ട് ഞാൻ പറിച്ചതാണേ. ഇത് നമ്മൾ വെയിലത്ത് വെച്ചിരുന്നാൽ മതി, അതിൻ്റെ മണികൾ അടന്ന് വീണിട്ട് നമ്മളുടെ സാധാരണ കുരുമുളക് പോലെയാകും. അപ്പം നിങ്ങൾക്ക് ഇപ്പം നമ്മൾ മരത്തേലെ കുരുമുളകാണെങ്കിൽ അത് ഒരു സീസണിൽ മാത്രം ഉണ്ടാകത്തുള്ളൂ, അത് ഒരേ സമയത്തുണ്ടാകും, ഒരേ സമയത്ത് വിളവെടുക്കാനും പറ്റും. അപ്പോഴാണ് നമുക്ക് പായയിലും പരമ്പയിലും ഒക്കെ നിരത്തിയിട്ട് ഉണങ്ങാനും മാത്രം ഉണ്ടായി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ഇതിനെന്ന് പറഞ്ഞാൽ എന്നും ഉണ്ടാകുക. അപ്പോൾ പഴുത്തത് പഴുത്തത് നോക്കി കിളി കൊണ്ടുപോകാതെ നമ്മൾ പറിച്ചെടുക്കുക എന്നുള്ള പണിയാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ ഒരു 4-5 എണ്ണം മാത്രമേ ഇതേലെ കണ്ടിട്ടുള്ളൂ, അതാണ് പറിച്ചെടുത്തത്. അല്ലെങ്കിൽ കിളികളെ ഇതിൻ്റെ കുരുമുളകിന് എരിവാണേലും കുരുമുളകിൻ്റെ ആ പുറത്തിരിക്കുന്ന ചുവപ്പ് കളറിലുള്ള പഴമുണ്ടല്ലോ, അതിനെ കിളികൾ കാണുന്നത് സാധാരണ പഴം പോലെ തന്നെയാണ്. അവരത് തിന്നിട്ട് ആ കുരുമുളകിൻ്റെ ബാക്കി മണികളെല്ലാം കൊത്തിപ്പെറുക്കി താഴെ കളയുകയും ചെയ്യും. അതേപോലെ തന്നെ ഇത് കണ്ടു വരണം, ഇതേപോലെ ഒരു ചെടി വാങ്ങിച്ച് നടാനായിട്ട് ഒരു ഗ്രോ ബാഗോ അരി വാങ്ങിക്കുന്ന ഒരു സഞ്ചിയോ അല്ലെങ്കിൽ തുണി വാങ്ങിക്കുന്നൊരു പ്ലാസ്റ്റിക് കൂടോ എന്തെങ്കിലും മതി. ഇതേ നിൽക്കുന്ന കുരുമുളക് കണ്ടോ, ഇതുപോലൊരു കുരുമുളക് ചെടി മാത്രം മതി നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ വീട്ടിലേക്ക് കുരുമുളക് കിട്ടാൻ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എനിക്കൊരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.